നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുകയും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയിൽ നമ്മൾ കാണുന്ന രേവതി സച്ചിയൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിചയപ്പെടുത്തലായിരുന്നു. അവര് പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യണം. പേര് പറഞ്ഞു, പിന്നെ അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ പറയണം. ഈ സമയത്ത് ശ്രുതിക്കൊക്കെ ഭയങ്കര അഹങ്കാരമായിരുന്നു. എന്താണെങ്കിലും ഈ കോമ്പറ്റീഷൻ തങ്ങൾ വിന്നാകും, ഉറപ്പായിട്ടും പ്രൈസ് കിട്ടുമെന്ന്. അതിനുശേഷം ഫസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരില് ഭാര്യമാരുടെ തങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയുണ്ടെന്ന് വന്ന് പറയണം. ആ കഴിവുകൾ എന്തൊക്കെയാണെങ്കിൽ അതവിടെ കാണിക്കുകയും ചെയ്യണമായിരുന്നു. അങ്ങനെ ഓരോരുത്തരുടെ അവരുടെ കഴിവുകളൊക്കെ കാണിച്ചു കൊടുത്തു. ശ്രുതിയാണെങ്കിലോ താൻ നല്ലൊരു ബ്യൂട്ടീഷ്യനാണ്, അതുകൊണ്ട് നന്നായിട്ട് മേക്കപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചെറുക്കൻ കൊച്ചിനെ വിളിച്ചിട്ട് അങ്ങനെ നന്നായിട്ട് പെങ്കൊച്ചായിട്ട് മേക്കപ്പ് ചെയ്ത് വിടുവാണ്. അതുപോലെ തന്നെ വർഷ ഡബിങ് ആണല്ലോ മെയിൻ പരിപാടി. അങ്ങനെ തന്റെ അമ്മായിമ്മയുടെ ശബ്ദത്തിലും തന്റെ ഭർത്താവിന്റെ ശബ്ദത്തിലും ഒക്കെ അങ്ങനെ അനുകരിക്കുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ ആകെപ്പാടെ അറിയാവുന്ന നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്ന പൂ കെട്ടാനായിട്ടായിരുന്നു. അങ്ങനെ രേവതി കണ്ണ് കെട്ടിക്കൊണ്ട് പൂ കെട്ടുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ സെക്ഷനൊക്കെ അതിഗംഭീരമായിട്ട് നടന്നു. ആ സമയത്ത് സുധിയുടെ വിചാരം എന്താ, തന്റെ ഭാര്യ നന്നായിട്ട് പ്രകടനം നടത്തിയിട്ടുണ്ട്, ഉറപ്പായിട്ടും തനിക്കും തന്റെ ഭാര്യയ്ക്കുമായിരിക്കും ഈ സമ്മാനം കിട്ടാൻ പോകുന്നത്. അതിന്റെ ഒരു ഉറച്ച വിശ്വാസത്തിൽ തന്നെയായിരുന്നു സുധി ഉണ്ടായിരുന്നത്. സുധി അതിന്റെ ഇടയ്ക്ക് എന്നിട്ട് അവതാരികയോട് ചോദിക്കുന്നുണ്ട്, 1 ലക്ഷം രൂപ ക്യാഷ് ആണോ ചെക്കാണോ, അതോ ഇനിയിപ്പൊ അതിന് ടാക്സ് ഈടാക്കുമോ എന്നൊക്കെ. അവർക്ക് എന്തോ ഒരു ഭയങ്കര അസ്വസ്ഥത തോന്നി. കാരണം മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, വിന്നർ ആരാന്ന് അറിയത്തു പോലും ഇല്ല. അതിനു മുമ്പ് വന്ന കാര്യങ്ങളൊക്കെ ഏതാണ്ട് അവർക്ക് കിട്ടിയ മട്ടിലാണ് സുധിയുടെ സംസാരങ്ങളും കാര്യങ്ങളും. അത് സാർ അവിടെ പോയിരിക്കുക, അത് വിൻ ചെയ്ത് കഴിയുമ്പോൾ കൊടുക്കൂന്നൊക്കെ പറയണം. അതിനുശേഷം സെക്കൻഡ് റൗണ്ടായിരുന്നു. സെക്കൻഡ് റൗണ്ടില് ഭാര്യയുടെ കൈ പിടിച്ച് ഭർത്താവ് തന്നെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. അങ്ങനെ പരസ്പരം അവർ തമ്മിലുള്ള കാര്യങ്ങളൊക്കെ അത് സ്റ്റേജിൽ കയറി വന്നിരുന്ന് വേണം. അപ്പൊ സൈക്കോളജിസ്റ്റ് ഉണ്ട്, ഒരു റിട്ടയർഡ് ജഡ്ജ് ഉണ്ട്, പിന്നെ അതുപോലെ ഒരു റൈറ്ററൊക്കെ ഉണ്ട്. അവരൊക്കെയാണ് ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്നത്. അവരാണ് ആർക്ക് പ്രൈസ് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത്. സൈക്കോളജിസ്റ്റൊക്കെ ഇരിക്കുന്നതിന് പ്രധാന കാരണം ബെസ്റ്റ് കപ്പിൾസിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പം അവർ തമ്മിലുള്ള ആ ഒരു സൈക്കോളജിക്ക് മൂവ്മെന്റ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം അവർ ബെസ്റ്റ് കപ്പിൾസ് ആണോ അല്ലയോ എന്നൊക്കെ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് സൈക്കോളജിസ്റ്റ് ഒക്കെ വന്നിരിക്കുന്നത് പോലും. അങ്ങനെ ഫസ്റ്റ് ചാൻസ് കിട്ടിയത് ശ്രുതിക്ക് ശ്രുതിക്കുമായിരുന്നു. രണ്ടുപേരും കൂടെ അവിടെ സ്റ്റേജിൽ കയറിയിരുന്നു. പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ശ്രുതിയുടെ കയ്യിലേക്ക് ശ്രുതി പിടിച്ചു. പിന്നീട് പറഞ്ഞു, നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എന്റെ ജീവിതം ഇത്ര മനോഹരമായത്. ഒരു പ്രതീക്ഷയില്ലാതെ നിൽക്കുന്ന സമയത്താണ് നീ എന്റെ ജീവിതത്തിലേക്ക് വന്നേ. പിന്നീട് എന്റെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. നീ കാരണമാ എനിക്ക് സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായത്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുന്ന സമയത്ത് നീ വന്നുകൊണ്ട് മാത്ര, അല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ശ്രുതി ഉണ്ടാവത്തില്ലായിരുന്നു.
ഇതിന് എത്ര നിന്നോട് നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് ശ്രുതിയെ കുറച്ച് പുകഴ്ത്തി പറയാണ്, എന്റെ ജീവിതത്തിൽ കിട്ടാവുന്നേ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യമാണ് നീ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് നല്ല ടെൻഷനുണ്ട്. പിന്നീട് ശ്രുതി പറഞ്ഞു, ഞാനും നീയും തമ്മിലുള്ള അടുപ്പെന്ന് പറഞ്ഞാൽ അത് വെറുതെ ഒരു അടുപ്പമല്ല, നമ്മൾ തമ്മിൽ അത്രമാത്രം ആത്മബന്ധമുണ്ട്. എല്ലാ കാര്യങ്ങളും നീ എന്നോടൊന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതുവരെ നിന്റെ ജീവിതത്തിൽ നടന്ന ഓരോ സംഭവങ്ങളും ഒരു ഒളിയും മറയൊന്നുമില്ലാതെ എന്ത് സംഭവിച്ചാലും അതൊക്കെ നീ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഞാനും എന്റെ ജീവിതത്തിൽ ഒരു കാര്യങ്ങളും നിന്നോട് ഞാൻ മറച്ചു വെച്ചിട്ടില്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോ ശ്രുതിയുടെ മുഖമൊക്കെ ആകപ്പാടെ മാറി. കാരണം ഏറ്റവും വലിയ കള്ളത്തരം മറച്ചു വെച്ചിരിക്കുക. തന്റെ കല്യാണം മുമ്പ് കഴിഞ്ഞായിരുന്നു, അതിനകത്ത് തനിക്ക് ആദ്യം ഒരു മകനുണ്ടെന്നുള്ള കാര്യമൊക്കെ. പക്ഷെ ഇതൊന്നും ശ്രുതിക്ക് അറിയില്ലല്ലോ. ശ്രുതി വിചാരിച്ചുകൊണ്ടിരിക്കണേ ശ്രുതി തന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നാ. പിന്നീട് ശ്രുതി പറഞ്ഞു, ഭാര്യ ഭർത്തൃ ബന്ധത്തില് പരസ്പരം ഒളിയോ മറയൊന്നും പാടില്ല, അവര് പരസ്പരം കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇപ്പോഴാണെങ്കിലും ശരി, ശ്രുതി ജോലിക്ക് പോയിട്ട് വന്നതിന് ശേഷം നടന്ന സംഭവങ്ങള് അന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്നോടെല്ലാം തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് ഉറപ്പാ, എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വെച്ച് ഏറ്റവും വലിയ പുണ്യവാ എന്ന് പറയാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പെട്ടെന്ന് ശ്രുതിയുടെ വായം കൂടി പൊത്തി, ഏ വേണ്ടാന്ന് പറയണ. ആ സമയത്ത് എല്ലാവരും നിശബ്ദരായി. പിന്നീട് ശ്രുതി പറഞ്ഞു, എനിക്കറിയാം ശ്രുതി എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അത് എനിക്കൊന്നുകൂടെ വ്യക്തമായി. എന്നെ അത്രമാത്രം സ്നേഹത്തോട് കൂടിയിട്ടാ ശ്രുതി കൊണ്ടു നടക്കണമെന്ന് എനിക്കറിയാം. ഇതിന്റെ നന്ദിയും കടപ്പാടും എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല എന്നൊക്കെ പറയണ. അങ്ങനെ ശ്രുതിയുടെ കണ്ണ് നിറഞ്ഞു വന്നു കഴിഞ്ഞപ്പത്തേന് ശ്രുതി ആ കണ്ണീരൊക്കെ ഒപ്പുവാണ്. അവരുടെ സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്ത ഊഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷയ്ക്ക് ശ്രീകാന്തിന് വരുന്നു. അപ്പൊ ഈ സമയത്ത് എല്ലാരും നന്നായിട്ട് കൈയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. രേവതി സച്ചിയോട് പറഞ്ഞു, കൊള്ളാല്ലേ, സൂപ്പർ ആയിട്ടുണ്ട് ശ്രുതിയുടെയും പെർഫോമൻസ് എന്ന് പറഞ്ഞു. അത് ശരിയാ. പിന്നീട് വിളിച്ചത് വർഷേനെ ശ്രീകാന്തിനെയായിരുന്നു. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി ചെന്നു. അങ്ങനെ വർഷയുടെ കൈ പിടിച്ച് ശ്രീകാന്ത് സംസാരിക്കാനായിട്ട് തുടങ്ങി. നീ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എന്റെ ജീവിതം ഇത്ര മനോഹരമായത്. അത് മാത്രമല്ല, നിന്റെ വീട്ടുകാരെ പോലും എതിർത്ത് എന്നോടൊപ്പം ഇറങ്ങി വന്നവളാണ് നീ. എനിക്ക് പോലും അത്ര ധൈര്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ നിനക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്നു. പിന്നെ നിന്നെ ഞാൻ കാണുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആരുടെ മുഖത്ത് നോക്കാതെ ന്യായമെന്ന് തോന്നുന്ന ഭാഗത്ത് നിൽക്കും. കാരണം സത്യസന്ധമായിട്ട് എവിടെ ന്യായമുണ്ടോ അവിടെ നിൽക്കാണ്ട് നീ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അതാണ് നിന്നിൽ കാണുന്ന ഏറ്റവും നല്ല ഒരു കാര്യം. പിന്നെ അത് മാത്രമല്ല, എന്തിനു വേദിനും എന്നോടൊപ്പം കട്ട സപ്പോർട്ടുമായിട്ട് നിൽക്കും എല്ലാത്തിനും. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു, അതെ ഞങ്ങൾ 3 മക്കളാണ് അച്ഛന്, അതുപോലെ തന്നെ എനിക്ക് 3 മക്കൾ വേണമെന്നാണ് ആഗ്രഹം. എന്റെ ആഗ്രഹം നീ സാധിച്ചു തരുമെന്ന് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ വർഷം ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. പിന്നീട് ഇങ്ങനെ ശ്രീകാന്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. അതിനുശേഷം പറഞ്ഞു, ഇതെന്തോ വർത്താനം ശ്രീകാന്തെ പറയണേ, സ്റ്റേജിലാന്ന് ഓർക്കണം.
ഇത് നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചൊരു തീരുമാനം എടുക്കേണ്ടതാണ്. നമ്മൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്, അല്ലാതെ മറ്റൊന്നും അല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം സച്ചി രേവതിയോട് പറഞ്ഞു, രേവതി, ഇവര് ഇവിടെ വെച്ച് അടി കൂടുന്ന ലക്ഷണം കാണുന്നുണ്ടല്ലോ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇതെന്താ ഇവരിങ്ങനെയെന്ന് പറയണം. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞു, വർഷേ, ഇത് സ്റ്റേജാ, എനിക്കറിയാം. പക്ഷേ എങ്കിലും നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ അഭിപ്രായം കൂടെ മാനിച്ചു വേണം. കാരണം ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച ഈ കാര്യങ്ങളൊക്കെ പറയണേ. കാരണം എന്റെ ഇഷ്ടം കൂടെ നോക്കിയിട്ട് വേണം നീ ഈ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ. ഇത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു പറയാൻ പറ്റുന്ന കാര്യമല്ല, നമുക്ക് ആലോചിച്ച് തീരുമാനിച്ച് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാ എന്നൊക്കെ പറയണം. ഒടുവില് വർഷം പറഞ്ഞതേ, ആരും തെറ്റായിട്ടൊന്നും വിചാരിക്കരുത് കേട്ടോ, ഇത് ഞങ്ങളുടെ ഒരു നല്ല ആർഗ്യുമെന്റാ, അല്ലാതെ ഞങ്ങൾ വഴക്കുണ്ടാക്കി സംസാരിക്കുന്നു അല്ല അല്ല കേട്ടോ, അങ്ങനെയൊക്കെ പറയണം. ഒടുവിൽ ഇത്രയും ഞങ്ങൾക്ക് പറയാനുള്ളതെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോരുവാണ്. അങ്ങനെ എല്ലാവരും കൈയടിച്ചു. പക്ഷെങ്കിൽ രേവതിക്ക് സച്ചിക്കും ഒക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനിയിപ്പോ എന്തായി തീരുമെന്ന് ഓർത്തിട്ട്. ഇനിയിപ്പോ അടുത്ത ഊഴം അവരുടെയാണ്. ഒടുവിൽ അവരുടെ പേരും കൂടെ വിളിക്കുവാണ്. അങ്ങനെ അവരങ്ങോട്ട് സ്റ്റേജിലേക്ക് കയറിപ്പോകാൻ തുടങ്ങുവാണ്. ഈ സമയം സച്ചിക്കാണെങ്കിലും രേവതിക്കാണെങ്കിലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും എന്ന് ഓർത്തിട്ട്. പിന്നീട് സ്റ്റേജിലേക്ക് പോയി കയറിയിരുന്നു. രേവതിയുടെ കയ്യിലേക്ക് പിടിച്ച് സച്ചി രേവതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുവാണ്. കാരണം എന്തൊക്കെയാണോ തന്റെ ഭാര്യയെക്കുറിച്ച് തനിക്ക് പറയാനുള്ള ആ കാര്യങ്ങളൊക്കെ ഇവിടെ പറയണമെന്നുള്ള കാര്യം സച്ചിക്ക് അറിയായിരുന്നു. പിന്നീട് സച്ചി രേവതിയുടെ കണ്ണുകളിലേക്ക് നോക്കിയിരിക്കുന്നല്ലാതെ ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. പരസ്പരം കുറച്ചു സമയം കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നീട് സച്ചി രേവതിയോട് പറഞ്ഞു, നിന്റെ കണ്ണ് ഞാൻ കാണുന്ന എന്താണെന്നറിയോ? നമ്മുടെ സ്വപ്നങ്ങളാണ്. നമുക്ക് റൂം പണിയണം, എന്തൊക്കെ സ്വപ്നങ്ങളാ നമുക്കുള്ളത്, അതൊക്കെ നമുക്ക് സാധിച്ചെടുക്കണമെന്ന് പറയണം. അല്ല, നിനക്കെന്താ എന്റെ കണ്ണുകളിൽ നോക്കുമ്പോ മനസ്സിലാവുന്നതിന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എനിക്ക് സച്ചിയേട്ടനെ കാണാൻ പറ്റും, സച്ചിയേട്ടന്റെ സ്വപ്നങ്ങൾ എല്ലാം എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. അങ്ങനെ പരസ്പരം അവർ പറയാം. ഈ സമയത്ത് എല്ലാവരും അത്ഭുതത്തോട് കൂടിയിട്ട് അവരുടെ തമ്മിലുള്ള സംസാരങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുവാണ്. കുറച്ച് സമയം പിന്നീട് അവർ കണ്ണിക്കണ്ണി നോക്കിയിരുന്നു. ഈ സമയത്തിന് അവതാരിക വന്നിട്ട് പറഞ്ഞു, അതെ, ഇങ്ങനെ കണ്ണിക്കണ്ണി നോക്കിയിരിക്കുകയല്ല, നിങ്ങൾ എന്തെങ്കിലും പറയണമെന്ന് പറയണ. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാന്. ആ സമയം രേവതി സച്ചിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറയാം സച്ചിയേട്ടാന്ന് പറയണം. പിന്നീട് രേവതിയാണ് കാര്യങ്ങളൊക്കെ പറയണേ. ഞാൻ ആദ്യം സച്ചിയേട്ടനെ കാണുന്ന സമയത്ത് സച്ചിയേട്ടനെ ഒരുത്തനെ അടിക്കുമായിരുന്നു. അന്ന് ഞാൻ വിചാരിച്ചു ഇയാൾ ഭയങ്കര ഗുണ്ടയാന്ന്. എനിക്ക് സച്ചിയേട്ടനെ അന്ന് ഇഷ്ടമേ അല്ലായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നെ ഞാൻ സച്ചിയേട്ടനെ കാണുന്ന എന്റെ കല്യാണത്തിന്റെ സമയത്താണ്. അന്ന് ഞാൻ സച്ചിയേട്ടന്റെ മുന്നിൽ തല കുനിച്ചു കൊടുത്തു താലി കെട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എങ്ങനെ ഞാൻ ഇയാളോടൊപ്പം വാഴും, കാരണം ഇത്ര ഗുണ്ടയായിട്ട് ഒരാളുടെ കൂടെ എങ്ങനെ ജീവിക്കുമെന്നോർത്ത് എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ജീവിതം തുടങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി സച്ചേട്ടൻ ആള് പാവാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ലൊരു ബന്ധമാണ് എനിക്ക് കിട്ടിയിരിക്കണേന്നുള്ളത്.
പക്ഷെ അത് മനസ്സിലാക്കാനായിട്ട് കുറെ കാലം എനിക്ക് വേണ്ടി വന്നു. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഞാൻ സച്ചേട്ടനും തമ്മിൽ അത്ര സ്നേഹത്തിലാണ്. എനിക്ക് സച്ചേട്ടനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാണ്ട് പറ്റില്ല. എനിക്ക് എന്റെ ജീവിതത്തിൽ കിട്ടാൻ പറ്റുന്ന വെച്ച ഏറ്റവും വലിയൊരു കാര്യമാണ് എന്റെ സച്ചേട്ടൻ. സച്ചേട്ടൻ ഞാൻ കാണുന്ന എന്റെ അച്ഛനെയാണ്. ചില സമയത്ത് എനിക്ക് എന്റെ അച്ഛനും തരുന്ന സ്നേഹം അതുപോലെ തന്നെ സച്ചേട്ടൻ എന്നെ സ്നേഹിക്കും. അതുപോലെ തന്നെ എന്റെ അമ്മയുടെ അച്ഛന്റെ എല്ലാ സ്നേഹം സച്ചേട്ടൻ എനിക്ക് ഒരേപോലെ തരുന്നുണ്ട്. അതിൽ കവിഞ്ഞൊരു ഭാര്യയ്ക്ക് ഒന്നും വേണ്ട. ഈ ജന്മത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്റെ സച്ചേട്ടൻ തന്നെയാന്ന് പറയണ. അങ്ങനെ സച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ആ സമയത്ത് രേവതിക്കും ഭയങ്കര വിഷമമുണ്ടായിരുന്നു. തന്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. പക്ഷെ ആ മരിച്ചതിന് ശേഷം സച്ചേട്ടൻ്റെ കൂടെ വന്നതിന് ശേഷം സച്ചേട്ടൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ സച്ചേട്ടനിൽ എനിക്ക് ആ ഒരച്ഛന്റെ ഭർത്താവിന്റെ എല്ലാവരുടെ സ്നേഹം കിട്ടുന്നുണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും എല്ലാവരും കൈയടിക്കാൻ തുടങ്ങി. ശ്രുതി ശ്രുതിയൊക്കെ അന്തം വിട്ടുപോയി. നല്ല കൈയടിയായിരുന്നു. എല്ലാരും കൈയടിക്കുന്ന കണ്ടപ്പോഴത്തേനും ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ആൾക്കാരൊക്കെ ഇത് എന്ത് കാണാനാ കൈയടിക്കണേന്നൊക്കെ പറയണ. പക്ഷെ സച്ചിക്കും രേവതിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവരെങ്ങനെ സന്തോഷിച്ച് എല്ലാരും അവരെ തന്നെ നോക്കുന്നൊന്നും ശ്രുതിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പൊ പ്രൈസ് പോവോ എന്നൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ശ്രീകാന്തിനും വർഷയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു സച്ചിയുടെയും രേവതിയുടെ പ്രകടനങ്ങളെ കണ്ടിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോടെ നിർത്തുന്നു.